മണിക്കൂറുകളായി കൊട്ടിയത്ത് പ്രവർത്തകർ കാത്തിരിക്കുകയാണ്. ഇനിയും ഏറെ ദൂരം പിന്നിടാനുണ്ട് ഈ കാണുന്ന കൊട്ടിയത്തേക്ക് എത്താൻ. പ്രവർത്തകർ, സാധാരണക്കാരൊക്കെ തന്നെ കാത്തു നിൽക്കുകയാണ്. നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാം, ഏതാണ്ട് കിലോമീറ്ററുകളോളം ആളുകൾ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ചേട്ടാ, കുറെ നേരമായി കാത്തു കുറെ നേരമായി കാത്തു നിൽക്കുന്നു.
ഏ ആ ഇവിടെ അഞ്ച് മണി മുതൽ ഞങ്ങൾ ഇവിടെ നിൽക്കുക കാത്ത്. അഞ്ച് മണി, വൈകിട്ട് അഞ്ച് മണി മുതൽ ഇത്രയും നേരം വരെ ഇവിടെ കാത്ത് നിൽക്കുക. ജനസാഗരം ഇവിടെ മൊത്തം.
വരുന്നതാണ് കാസർഗോഡ് നിന്ന്.
എവിടുന്ന്? കാസർഗോഡ് നിന്ന്,
ആ വി എസിൻ്റെ വിപ്ലവകാല നീലേശ്വരത്തിൻ്റെ മണ്ണെന്ന്
നീലേശ്വരത്ത് വി എസിന്റെ പേരുള്ള ഓട്ടോ സ്റ്റാൻഡൊക്കെയുള്ള
ഓട്ടോസിന് നീലേശ്വരത്തിന് വരുന്നത്.
കുറെ നേരമായി കാത്തിക്കുന്നു ഇവിടെ.
കുറേ ആയി രാവിലെ വന്നു, കണ്ടിട്ടേ പോകും നമ്മ.
എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് V S ഇത്രയും പ്രിയപ്പെട്ടയാളാവുന്നത്?
നമുക്ക് V S നെഞ്ചിലെ ചങ്കാണ് V S.
ഇതേപോലെ സഹോദരൻ നമുക്ക് ഇനി കിട്ടുമോ? കിട്ടത്തില്ല. V S ഞങ്ങളെ ചങ്കാണ്.
അത് തന്നെയാണ് വിനീത, കൊട്ടിയത്തെ ആളുകളെ കാണാം. അവർ മുദ്രാവാക്യം വിളികളുമായി ഈ പാതയോരത്ത് ഏറെ നേരമായി കാത്തു നിൽക്കുന്നു. ഇവിടെ ദേശീയപാതയുടെ പണി നടക്കുന്നുണ്ട്. ഈ ദേശീയപാതയുടെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ ചെറിയൊരു വഴി മാത്രമേ ഇവിടെ ബാക്കിയുള്ളൂ. ആ സ്ഥലത്തൊക്കെ തന്നെ നിരവധി പേരാണ് മുദ്രാവാക്യം വിളികളുമായി കാത്തു നിൽക്കുന്നത്. നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാം. കുറെ നേരമായി കാത്തിരിക്കുന്നത്.
ആ പിന്നെ എത്ര നേരമുണ്ട്, മണിക്കൂറുകൊണ്ട് ഇവിടെ കാത്തിരിക്കുക. വൈകുന്നേരം അഞ്ചര തൊട്ട്.
ഇത്രയും പ്രിയപ്പെട്ട ആളാണ് V S.
പിന്നെ അങ്ങോട്ട് ഇഷ്ടംപോലെ ആളുകൾ നിൽപ്പുണ്ട്.
അത് തന്നെയാണ് ഇവിടെ കാണാം, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി ആളുകൾ ഈ കൊട്ടിയത്ത് ഈ മേഖലയിലൊക്കെ തന്നെ കാത്തു നിൽക്കുന്നുണ്ട്. ചേച്ചി, കുറെ നേരമോ കാത്തിരിക്കുന്നു?
ആ, കുറേ നേരമായിട്ട് കാത്തു നിൽക്കുന്നുണ്ട്.
ഒമ്പത് മണി തൊട്ട് കാത്തു നിൽക്കുക, ഒമ്പത് മണി മുതൽ കാത്തു നിൽക്കുക. ഭയങ്കര മഴയാണെങ്കിലും എൺപത്തിനാലിൽ തുടങ്ങിയ വി എസിനോടുള്ള ആവേശമാണ് ഞങ്ങളെ ഇവിടെ നിർത്തിയേക്കുന്നത്. കുടുംബപരമായി ഞങ്ങൾ നാല് പേരുണ്ട്, മക്കളുണ്ട്, മക്കളവിടെ നിൽപ്പുണ്ട്. അതുകൊണ്ട് വി എസിനെ കണ്ടിട്ടേ പോകുന്നുള്ളൂ.
അല്ല, വി എസിനെ വി എസിനെ കാണാൻ വേണ്ടി നിൽക്കുക.
നമുക്ക് നാണം.
കുറേ നേരം കാത്തിരിക്കുക. ഞങ്ങൾ അഞ്ചു മണിയായപ്പോ അഞ്ചു മണിയായപ്പോ
അഞ്ചു മണി മുതൽ ആറ് മണി വരെ ആൾക്കാർ നിൽക്കുക.
അത്രയും പ്രിയപ്പെട്ട ആളാണല്ലേ V S?
പിന്നെ കേരളത്തിന്റെ സമരനായകനല്ലേ നമ്മുടെ പൊന്നോമന
അച്ചുമാമനല്ലേ ഞങ്ങള് ഞങ്ങളെ അച്ചുമാമനല്ലേ. സഹിക്കാൻ ഒക്കുന്നില്ല, അത്രയ്ക്ക് വിഷമമുണ്ട്. തൊട്ടിട്ടുണ്ട്.
അതെ, എല്ലാവർക്കും പ്രായഭേദമന്യേ എല്ലാവരുടെയും പ്രിയപ്പെട്ട V S ആണ് ഇവിടെ വാങ്ങിയത്.
തീർച്ചയായിട്ടും നമ്മുടെ എല്ലാം നെഞ്ചിന്റെ കരളാണ്, നമ്മുടെ കരളാണ് V S.
കേരളത്തിലെ ചരിത്രത്തിനൊപ്പം നടന്ന വി എസിന് ഈ കേരളം നൽകാവുന്ന ഏറ്റവും വലിയ യാത്രാമൊഴി നൽകിക്കൊണ്ടിരിക്കുകയാണ്.
കേരളത്തിലെ പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാവ് അഭിവാദ്യം.
ഞങ്ങളിലുണ്ട് ഈ V S Achuthanandan.
Saghav V S മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
അത് തന്നെയാണ് ഈ ഒരു മുദ്രാവാക്യം വിളികളുമായി നമുക്ക് കാണാം. കുറെ നേരമായോ കാത്തിക്കുന്നത് ചേച്ചി?
അതെ, ഞങ്ങൾ റാന്നിന്ന് വരുവാ.
നാളെ പോകാൻ തിരക്കായതുകൊണ്ട് വി എസിനെ അവസാനമായിട്ട് കാണാൻ വേണ്ടി മാത്രമായിട്ട് വന്നത്.
പ്രിയപ്പെട്ട നേതാവാണല്ലേ?
അതെ അതെ.
ഒരുപാട് ഓർമ്മകളൊക്കെ ഉണ്ടോ അദ്ദേഹത്തിന്റെ പരിപാടികളൊക്കെ?
അതെ അതെ.
സത്യത്തിന്റെ നീതിയും പ്രതീകം.
ആളുകളെ കാത്തിരിക്കുകയാണ്,
മണിക്കൂറുകളായി കാത്തിരിക്കുകയാണ്.
അത് തന്നെയാണ് ആ റാന്നിയിൽ നിന്നും അത്തരത്തിൽ പത്തനംതിട്ട ജില്ലയുടെയും അതോടൊപ്പം തന്നെ കോട്ടയം ജില്ലയുടെയും പല ഭാഗങ്ങളിൽ നിന്നൊക്കെ തന്നെ ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതുവഴിയൊന്നും തന്നെ വിലാപയാത്ര കടന്നു പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരൊക്കെ തന്നെ ഇവിടെ കാത്തു നിൽക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്ക് കാണാം ഇനി രക്തപതാകയുമായി ചുവന്ന പതാകയുമായി നിരവധി പ്രവർത്തകർ, നിരവധി അണികൾ, സാധാരണക്കാരൊക്കെ തന്നെ ഈ രാഷ്ട്രീയവുമായി ഒരു ബന്ധവുമില്ലാത്ത ആളുകളൊക്കെ തന്നെ കാത്തു നിൽക്കുന്നുണ്ട്. അത്തരത്തിൽ നിരവധി ആളുകളാണ് ഈ കൊട്ടിയം ഭാഗത്ത്. വലിയ ജനക്കൂട്ടമാണ് കൊട്ടിയത്ത്. വിനീത,
Saghav V S മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ. ഇല്ല ഇല്ല, മരിക്കുന്നില്ല.
കർഷകന്റെ പടത്തലവനാണ്, കർഷക തൊഴിലാളികളുടെ പടത്തലവനാണ്, പുന്നപ്ര വയലാറിന്റെ പടത്തലവനാണ്. V S മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളുടെ
ഞങ്ങളിലൂടെ, ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ.
ഞങ്ങളുടെ പ്രിയം V S, ഞങ്ങളുടെ പ്രിയം V S, ഞങ്ങളുടെ നെഞ്ചിൽ റോസാപ്പൂവ്, ഞങ്ങളുടെ നെഞ്ചിൽ റോസാപ്പൂവ്, ഞങ്ങളുടെ പ്രിയം V S. ഇല്ല ഇല്ല മരിക്കുന്നില്ല,
നാളുകളിൽ ഞങ്ങൾക്ക് ചെങ്കൊടി നൽകി ഞങ്ങളെ ആഗ്രഹിച്ച
ആര് പറഞ്ഞു മരിച്ചെന്ന്? ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല മരിക്കുന്നില്ല. പ്രിയ സഖാവ് മരിച്ചിട്ടില്ല, ജീവിക്കുന്ന ഞങ്ങളിലൂടെ, ജീവിക്കുന്ന ഞങ്ങളിലൂടെ. ആര് പറഞ്ഞു മരിച്ചെന്ന്? പ്രിയ സഖാവ് മരിച്ചിട്ടില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്ന ഞങ്ങളിലൂടെ.
പ്രിയപ്പെട്ട നേതാവല്ലേ? പ്രിയപ്പെട്ട നേതാവാണല്ലേ?
ആന്നാന്നാന്ന് പ്രിയപ്പെട്ട നേതാവാ V S Achuthanandan. അതെ അതെ, പ്രിയപ്പെട്ട നേതാവ് തന്നെ.
നല്ല സഖാവായിരുന്നു, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സഖാവായിരുന്നു നമ്മുടെ V S Achuthanandan.